NEET J E E കോച്ചിങ്ങിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രഗത്ഭരായ വർഷങ്ങളോളം എക്സ്പീരിയൻസ് ഉള്ള അധ്യാപകർ സൈലത്തിൽ ഉണ്ട് എന്നത് തന്നെയാണ് why you should choose Xylem എന്നതിൻ്റെ the best answer.
Hello students, I am Geeta Prasad, Head of the Department of Physics, Xylem Learning.
Dear children, uh, my name is Rajan. Uh, by uh, graduation, I'm an engineer, but by profession, I'm a teacher. I've been teaching for the last twenty-five years, and uh, I was teaching both uh, J E E batches as well as NEET batches.
ഞാൻ വേൽമുരുകൻ, കെമിസ്ട്രി അധ്യാപകനാണ്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള വിവിധ എൻട്രൻസ് സ്ഥാപനങ്ങളിൽ കെമിസ്ട്രി അധ്യാപകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. മുപ്പതിലധികം വർഷം ഈ മേഖലയിൽ തന്നെ. ഇപ്പോൾ ഞാൻ സൈലത്തിലുണ്ട്.
ഹായ് സ്റ്റുഡൻസ്, ഒരു എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റി എന്ന രീതിയിൽ എനിക്ക് നിങ്ങളെ അഡ്വൈസ് ചെയ്യാനുള്ളത്, നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട ഇന്ന് കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ കോച്ചിങ് സെൻറ്റർ സൈലമാണ്. ഞാൻ കണ്ടത് സൈലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ ഓഫ്ലൈൻ ഓൺലൈൻ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള കോച്ചിങ്ങാണ്. മറ്റാരും ചെയ്യാത്ത ഏറ്റവും നമ്പർ വൺ കോച്ചിങ്ങാണ് ഇന്ന് സൈലത്തിൽ നടന്നു പോകുന്നത്.
ഹായ് എവരി വൺ, ഞാൻ A J, faculty in botany. ഇരുപത്തിരണ്ട് വർഷത്തിലധികമായി ഇന്ത്യയിലെ പല ഭാഗത്തും പല തരത്തിലുള്ള കുട്ടികളെയും പഠിപ്പിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. എം ബി ബി എസ് എന്ന സ്വപ്നമാണ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു പുതിയ റെവല്യൂഷനുമായി സൈലം ഹൈബ്രിഡ് ക്യാമ്പസ് നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. മെഡിസിൻ എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായി ഏറ്റവും മികച്ച അവസരമൊരുക്കുകയാണ് സൈലം.
നമസ്കാരം, എൻ്റെ പേര് പ്രവീൺ ജയപ്രകാശ്. ഞാൻ സൈലം ഹൈബ്രിഡ് ക്യാമ്പസിലെ ഒരു ഫിസിക്സ് അധ്യാപകനാണ്. ഞാൻ ഈ ക്യാമ്പസിൽ വന്നപ്പോൾ എനിക്ക് ആ, വളരെ അത്ഭുതം തോന്നി. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, നല്ല കഴിവുള്ള, ഏബിളായിട്ടുള്ള ഒത്തിരി ടീച്ചേഴ്സ് ഇവിടെ ഉണ്ട്.
I am Manoj, your zoology teacher. Now I joined with Xylem. എൻ്റെ മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസിൽ ഞാൻ ആദ്യമായി കണ്ട ഒരു കൺസെപ്റ്റാണ് ഈ ഹൈബ്രിഡ് കൺസെപ്റ്റ് എന്ന് പറയുന്ന ഈ സൈലത്തിലെ ഹൈബ്രിഡ് കൺസെപ്റ്റ്.
അപ്പോൾ എങ്ങനെയാണ് ഒരു ഹൈബ്രിഡ് ക്യാമ്പസ് കേരളത്തിൽ വർക്ക് ചെയ്യുന്നത്, അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ സൈലത്തിൽ ജോയിൻ ചെയ്യുന്നത്. ഇപ്പോൾ എന്താണ് ഈ അക്കാഡമിക് ഇയറിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ ഒരു വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഈ ഹൈബ്രിഡ് പ്രോഗ്രാം എന്ന് പറയുന്നത്. അതായത് ഒരു ദിവസം കുട്ടികൾ ഇരുന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ ആപ്പ് വഴി കാര്യങ്ങൾ പഠിച്ചിട്ട് പിറ്റേ ദിവസമാണ് നമ്മളതിൻ്റെ ഡിസ്കഷനും കാര്യങ്ങളും എന്താണ് ഡി പി പി മുഖേന ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വളരെ അഡ്വാൻറ്റേജ് ആണ്. കാരണം ഒരു ദിവസം മുഴുവൻ ഇരുന്ന് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടാണ് പിറ്റേ ദിവസത്തേക്ക് അവർ എന്ത് ചെയ്യുന്നത് വരുന്നത്.
Hi all, I am Sudhir sir, chemistry faculty. I have almost seventeen years of experience in teaching NEET, J E E and also in S A T exam.
Hello students, I am B B K, നിങ്ങളുടെ സ്വന്തം Biju sir. Now I am working with Xylem.
Myself Sangeetha, botany ഫാക്കൽറ്റിയാണ്. ഇവിടെ hybrid campus, it is very good. ഇവിടെ പഠിച്ച കുട്ടികളൊക്കെ പറയുന്ന ഫീഡ്ബാക്ക് കേട്ടാൽ നിങ്ങൾക്ക് അറിയാം, it's very nice environment, ambience അടിപൊളിയാണ്. We are providing video classes as well as offline classes. Detail ആയിട്ട് ഓരോ ചാപ്റ്ററിൻ്റെയും വീഡിയോ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ആസ് വെൽ ആസ് ഓഫ്ലൈനിൽ ക്ലിയർ ആയിട്ട് ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ട്.
എൻ്റെ ഇത്രയും ദിവസത്തെ എക്സ്പീരിയൻസ് വെച്ച് നോക്കിയാൽ നീറ്റ് എൻട്രൻസ് ക്രാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും നല്ല ചോയ്സാണ് xylem xylem hybrid campus.
നമസ്കാരം, എൻ്റെ പേര് അശോക്. So as my colleague Ramadevi teacher said, definitely hybrid, the concept of hybrid gives a new experience to the students. So along with this concept of hybrid, the important thing to mention is that who all are teaching here, it's not only me, the group of people. Me indicates the teamwork of the Xylem. So the, the faculty who are teaching here are well experienced and they have more than sufficient knowledge to crack both NEET exam and also engineering I I Ts also.
Not എഴുതി പ്രിന്റ് എടുത്ത് കയ്യിൽ വെച്ച് തരും സൈലത്തിന്റെ ടീച്ചേഴ്സ്. അതാണ് സൈലത്തിന്റെ hand written notes.
Hi dears, ഞാൻ ഒരു വർഷമാകുന്നു സൈലത്തിൽ വന്നിട്ട്. കഴിഞ്ഞ ഈ മുപ്പത് വർഷം കേരളത്തിലെ വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങളിൽ ഞാൻ പഠിപ്പിച്ച എക്സ്പീരിയൻസ് ഉണ്ട്. അവരിൽ നിന്നെല്ലാം സൈലത്തിനെ വ്യത്യസ്തമാക്കുന്നത് ഈ സൈലത്തിന്റെ ഒരു വിഷൻ, അതായത് ഇവിടുത്തെ ഡയറക്ടേഴ്സ് ഒക്കെ ആയിട്ടുള്ള സംസാരത്തിൽ നിന്ന് അവരുടെ ആ വിഷനാണ് എന്നെ ഇങ്ങോട്ട് ആകർഷിച്ചത്. പിന്നെ ഇത്രയും സിൻസിയറായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് അവരെല്ലാം, അതിന് പൈസ ഒന്നും നോക്കാണ്ട് ഇത്രയും സിൻസിയറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ടീം വേറെ ഇല്ല.
Success is the repetition of small small efforts. അപ്പോ സൈലം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് തന്നെ അതാണ്.
നിങ്ങളുടെ ബെറ്റർ പ്രിപ്പറേഷനും ഡൗട്ട് ക്ലാരിഫിക്കേഷനും വേണ്ടിയുള്ള ടോപ്പിക് വീഡിയോസും അതുപോലെ തന്നെ എക്സാം സീരീസും ഒക്കെ സൈലം ആപ്പിൽ അവൈലബിൾ ആവുകയും ചെയ്യും.
നമ്മളെല്ലാവരും സ്വപ്നം കാണുന്ന ഗൂഗിൾ, ആപ്പിൾ, ഫേസ്ബുക്ക്, മൈക്രോസോഫ്റ്റ് തുടങ്ങിയ വേൾഡ് ക്ലാസ് അല്ലെങ്കിൽ നമ്പർ വൺ ടെക്നോളജി കമ്പനികളിലെ പ്ലേസ്മെന്റുകൾ, അതും ഏറ്റവും ഉയർന്ന സാലറിയിൽ. ഇതൊക്കെയാണോ നിങ്ങളും സ്വപ്നം കാണുന്നത്? ഇതേ പാതയിലൂടെ കടന്നു വന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റി ലൈനപ്പ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. Join Xylem, join Veera two point zero.
If you have a great dream, we have a great team.
ഒരു കുട്ടി ക്യാമ്പസിലേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ഓൺലൈൻ ബാച്ചിലേക്ക് വരുന്ന സമയത്ത് ആ കുട്ടിക്ക് ഏറ്റവും കൂടുതൽ ആളുകളുമായിട്ട് ഒരു കോമ്പറ്റീഷൻ ലെവൽ കൂടുകയും അവരുടെ പോരായ്മകൾ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ചാൻസ് കിട്ടും. അങ്ങനെ ഒത്തിരി കുട്ടികളുമായിട്ടാണ് അവർ മത്സരിക്കുന്നത്. ആ പോരായ്മകൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ഇമ്പ്രൂവ് ആയി അവർക്ക് ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് നീറ്റ് അല്ലെങ്കിൽ ജെഇ ക്രാക്ക് ചെയ്യാനുള്ള ഒരു ചാൻസ് കൂടുതലായി കിട്ടുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
നേരത്തെ തുടങ്ങുന്നതിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാവും സൈലത്തിൻ്റെ ട്യൂഷൻ പ്രോഗ്രാമിനെ കുറിച്ച് അറിഞ്ഞാൽ. എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള സൈലത്തിൻ്റെ ട്യൂഷൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നൽകുന്നത് എം ബി ബി എസിൻ്റെയും I I ടിയുടെയും സ്ട്രോങ് ഫൗണ്ടേഷൻ കൂടിയാണ്.
സോ ഈ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളുടെ ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡീമോട്ടിവേഷൻ സംഭവിക്കുന്നു, നിങ്ങളുടെ ഹാർഡ് വർക്കിൽ ഒരു കുറവ് വരുന്നു, അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് അതേ ട്രാക്കിൽ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു മെന്റർ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നാണെങ്കിൽ ആ ഒരു വൺ ഇയർ നിങ്ങൾക്ക് വളരെ സക്സസ്ഫുള്ളി നിങ്ങൾക്ക് അത് കംപ്ലീറ്റ് ചെയ്യാനും നീറ്റ് എക്സാമിന് ഉന്നത റാങ്ക് വാങ്ങാനും നിങ്ങളത് ഹെൽപ്പ് ചെയ്യും.
ആപ്പിലൂടെ പഠിക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ചോക്കേറില്ല, ചൂരലില്ല, കളിയാക്കലില്ല. തെറ്റുകൾ തിരുത്തിത്തന്ന് നല്ല നിലവാരമുള്ള ചോദ്യങ്ങൾ നേരിടാൻ സൈലം ക്യൂ ബാങ്ക് നിങ്ങളെ പ്രാപ്തരാക്കും.
ഹലോ എവറിബഡി, എൻ്റെ പേര് നുസ്രത്ത്, എൻ എസ് എന്നാണ് സൈലത്തിലുള്ള എല്ലാവരും എന്നെ വിളിക്കുന്നത്. എൻ ഐ ടിയിൽ പഠിക്കുന്ന സമയത്ത് തന്നെ എൻട്രൻസ് ക്ലാസ്സുകൾ എടുക്കാൻ വേണ്ടി ഓടിച്ചാടി നടക്കുമായിരുന്നു. ലീവ് കിട്ടുന്ന സമയങ്ങളിൽ, വെക്കേഷൻ സമയങ്ങളിലൊക്കെ ഫുൾ ടൈം ഇതിന് പിന്നാലെയായിരുന്നു. അങ്ങനെ ആറ് വർഷത്തോളമായി എൻട്രൻസ് ഫീൽഡിൽ നീറ്റ്, ജെ ഇ രണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ജെ ഇ നീറ്റ് രണ്ട് കുട്ടികളെയും പഠിപ്പിച്ചുകൊണ്ടാണ്. And I am very happy for that and I am enjoying my profession a lot. Teaching എന്ന് പറയുന്നത് യാദൃശ്ചികമായി വന്നതാണെങ്കിലും but now I am enjoying it a lot. ഭയങ്കര രസമാണ്, ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റും, ഒരുപാട് ആൾക്കാരോട് സംസാരിക്കാൻ പറ്റുക, പഠിപ്പിക്കുക എന്ന് പറയുന്നത് ലൈഫിലെ വലിയൊരു എക്സ്പീരിയൻസ് ആണ്. പഠനത്തിന് ശേഷം ഒരുപാട് സ്ഥാപനങ്ങളിലേക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യം ചെയ്ത സ്ഥാപനം തൊട്ട് ഇന്ന് വരെയുള്ള എല്ലാ യാത്രകളും എല്ലാവരെയും ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. And I am very thankful to all of you people who have been in my life. സൈലത്തില് എന്തുകൊണ്ട് സൈലം അല്ലെങ്കിൽ സൈലത്തില് ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും അനുഭവം ഉണ്ടോ എന്നുള്ളൊരു കാര്യം ഞാൻ തന്നെ ചിന്തിച്ചു നോക്കുമ്പോൾ yes, obviously because the freedom or the freedom that we are getting in our class എന്ന് പറയുന്നത് അത് ഭയങ്കര വലിയൊരു ഫാക്ടറാണ്. Because as A teacher എന്തെങ്കിലും നമുക്ക് പുറത്തേക്ക് വരണമെങ്കിൽ we need our own space with students, with children, and we are getting that here.
ഈ ഒരു കാര്യമാണ് ഏറ്റവും കൂടുതൽ എനിക്കിവിടെ സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നുന്നത്. കാരണം you get the complete freedom in your class and you can do whatever you want in the class. നിങ്ങൾക്ക് ഏത് രീതിയിലും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സമയമെടുത്തുകൊണ്ട് കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുക, നിങ്ങൾ ആവശ്യപ്പെടുന്ന ലൈവ് ക്ലാസ്സുകൾ തരിക, നിങ്ങൾ ആവശ്യപ്പെടുന്ന ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് തരിക. So you ask them whatever you want, Xylem will give you anything. And that is my experience and that's how I am here and I am very happy being with Xylem.
Hi, ഞാൻ ഷെലിൻ വി പി. കഴിഞ്ഞ പതിനേഴ് വർഷക്കാലമായി ടീച്ചിങ് മേഖലയിലുണ്ട്. ഇപ്പോൾ സൈലത്തിലാണുള്ളത്. സൈലത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യം ഇല്ല, നിങ്ങൾക്കറിയാം. എൻട്രൻസ് മേഖലയിൽ ഒരു വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടാണ് സൈലം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്ലാറ്റ്ഫോമിലേക്ക്, നമ്മുടെ സൈലത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രശാന്ത്. ഞാനൊരു എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആണ്. ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് ബാർട്ടൺ ഹില്ലിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ engineering ബ്രാഞ്ചാണ് പഠിച്ചത്. അതിനുശേഷം അണ്ണാ യൂണിവേഴ്സിറ്റി ചെന്നൈയിൽ നിന്നും ഞാൻ എം ഇ എടുത്തു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിൽ. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിലേറെയായിട്ട് ഞാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പ്രശസ്തമായ എൻട്രൻസ് കോച്ചിങ് സ്ഥാപനങ്ങളിൽ ഫിസിക്സ് അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു വരികയാണ്. ഇപ്പോൾ എൻട്രൻസ് വിദ്യാഭ്യാസ രംഗത്ത് എല്ലാവർക്കും അറിയാം, സൈലം പുതുമകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സൈലത്തിലെ ഫിസിക്സ് ഫാക്കൽറ്റി ആയിട്ടാണ് ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ദിപിൻ, മാത്തമാറ്റിക്സ് ഫാക്കൽറ്റി ആണ്. കഴിഞ്ഞ പതിനെട്ട് വർഷമായി എൻട്രൻസ് കോച്ചിങ് ഫീൽഡിന്റെ ഒരു ഭാഗമാണ്. Many of my students are studying and passed out from prestigious institutions like I I Ts, N I Ts, I I Ms, et cetera. Now I am a part of India's best entrance coaching institute, Xylem. If you have a big dream, then come and join Xylem.
I am Fameel Muhammad, physics faculty. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായി medical, engineering, pure science entrance പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളെ ട്രെയിൻ ചെയ്യുന്നു. വളരെ സന്തോഷമെന്ന് പറയട്ടെ, ഈ കാലയളവിലുള്ള പല കുട്ടികളും അവർക്കിഷ്ടപ്പെട്ട അവരുടെ ഡ്രീം ഇൻസ്റ്റിറ്റ്യൂട്ടുകളായ AIIMS, JIPMER, N I T, I I T, IISER, NISER, I I S C തുടങ്ങിയ പ്രസ്റ്റീജിയസ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ കുട്ടികളെ എത്തിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട്.
എൻ്റെ പേര് ജിജ സുധീർ. കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യക്കകത്തും പുറത്തുമുള്ള വിവിധ എൻട്രൻസ് സ്ഥാപനങ്ങളിൽ ബയോളജി പഠിപ്പിക്കാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത്തരത്തിലുള്ള പല സ്ഥാപനങ്ങളിൽ നിന്നും സൈലത്തിനെ വേർതിരിക്കുന്ന പ്രത്യേകതകൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് സൈലത്തിലെ ഏറ്റവും ബെസ്റ്റ് ഫാക്കൽറ്റി ലൈനപ്പാണ്. ഓരോ സബ്ജക്റ്റിലും ഇൻ ഡെപ്ത് നോളജുള്ള സ്ട്രോങ് ഫാക്കൽറ്റീസ് ആണ് നിങ്ങളെ കാണാൻ വേണ്ടി സൈലത്തിൽ വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ hybrid campus, online and offline classes സംയോജിപ്പിച്ചിട്ടുള്ള ഒരു ഹൈബ്രിഡ് പഠന പദ്ധതിയാണ് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നത്.
ഇവരെല്ലാം പോലെ തന്നെ കണ്ടന്റ് റിലേറ്റഡായി നിങ്ങളെ ട്രെയിൻ ചെയ്യിക്കാൻ ഒരുപാട് ഫാക്കൽറ്റീസ് നമ്മുടെ ഒപ്പമുണ്ട്. ഇവരെല്ലാം വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് പരിചയപ്പെടാവുന്നതാണ്. So come to Xylem. We can build from our basics, that is, from root to apex, we can grow stronger.
Thank you.